നമസ്കാരം. നമ്മുടെ കാസ ഇപ്പോ ശരിയായിട്ടുള്ള അർത്ഥത്തിൽ കൂസയായി. വാസ്തവത്തിൽ എവിടെയും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം. ഇന്നിവിടെ, നാളെ അവിടെ. നമസ്കാരം. കാസ കേരള സമൂഹത്തില് ഇപ്പം ആ പേര് സുപരിചിതമാണ്. ഒരുപാട് കൃമികീടങ്ങളുണ്ട് കേരളത്തില്. അതിലൊന്നാണ് ഈ കാസ. അതും കിടന്ന് പുളയ്ക്കുന്നുണ്ട്. കാസക്കാരുടെ ഒരു ദോഷമല്ല ഗുണം, അവരവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിന് സർവസംഘ പരിത്യാഗം എന്നൊക്കെയും പേര് പറയാം. എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. പണ്ട് മൂന്ന് രാജാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പുറത്തൊരു രാജാവ്, ഇപ്പുറത്തെ രാജാവ്, ഇപ്പുറത്തെ രാജാവ്. മൂന്ന് രാജ്യം ഭരിക്കുക. ഇവരെല്ലാവരും വലിയ രൂപത്തിൽ ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ദൈവം പ്രത്യക്ഷപ്പെട്ടു. ഇയാളുടെ അടുത്ത് വന്നു. എന്താ നിനക്ക് വേണ്ടത്? അപ്പം അയാൾ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട ഭഗവാനെ, ദേ അപ്പുറത്തുള്ളവനുണ്ടല്ലോ, അവനെ ഒന്ന് നശിപ്പിച്ചു കളയണം, അവനെ മുച്ചൂടും മുടിക്കണം, ആ ഒരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ, എനിക്കായിട്ടൊരു ആഗ്രഹമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ശരി, അവസാനം രാജാവ് അവനെ ദൈവം ഇയാളുടെ അടുത്തേക്ക് ചെന്നു. എന്താ നിനക്ക് വേണ്ടേ? എനിക്കായിട്ട് ഒന്നും വേണ്ട ഭഗവാനെ, ദേ അവനുണ്ടല്ലോ, അവൻ്റെ സകലത് മുടിച്ചു കളയണം, ചുട്ടു കളയണം അവനെ. ഓ, അങ്ങനെയാകട്ടെ. അവസാനം ഇയാളുടെ അടുത്തുനിന്നും ഇയാളുടെ അടുത്തുനിന്നും മാടി നടുവിലുള്ള ആളുടെ അടുത്തെത്തി, രാജാവിൻ്റെ അടുത്തെത്തി. എന്താ തനിക്ക് വേണ്ടത്? അയാളും പറഞ്ഞു, എനിക്കൊന്നും വേണ്ട ഭഗവാനെ, ഞാൻ ഉള്ളതുകൊണ്ട് സംതൃപ്തനാ, അത്യാർത്തി ഇല്ലാത്തവനാ, എനിക്ക് ആയി കൂടി വേണ്ടത് ദേ ഇയാളുടെയും ഇയാളുടെയും മോഹങ്ങളൊന്ന് സാധിപ്പിച്ചു കൊടുത്താൽ മതിയെന്ന്. കാര്യം മനസ്സിലായില്ലേ? ഇയാളുടെ മോഹം എന്താ? ഇയാളെ നശിപ്പിക്കണം. ഇയാളുടെ മോഹം എന്താ? ഇയാളെ നശിപ്പിക്കണം. നടുവിലുള്ള മോഹം എന്താ? ഇവര് രണ്ടുപേരുടെയും മോഹം സാധിപ്പിച്ചു കൊടുക്കണം എന്നർത്ഥം. ഇതുപോലെയാണ് കാസ. അവർക്ക് അവരായിട്ട് ഒരു ആഗ്രഹവുമില്ല, അവർക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, നശിപ്പിക്കണം. ആരെ? ആരെ? ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളെയും, ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളെയും നശിപ്പിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു മകള് ഒരു മുസ്ലിം പയ്യൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയി എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല.
ആ ഇറങ്ങിപ്പോയ പയ്യന് ഗൾഫിലെ ഒരു മുതലാളി അദ്ദേഹം ജോലി കൊടുത്തത്രേ. അതുകൊണ്ട് അയാളും നശിക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ സർവസംഘ പരിത്യാഗത്തിന് ലക്ഷണം കാണിക്കുന്ന ആളാണ് കാസയുടെ ചെയർമാൻ, അതിൻ്റെ പ്രീമിയർ കെവിൻ പീറ്റർ. എന്താ കെവിൻ പീറ്റർ അല്ല, അയാളുടെ പേര് ഓർക്കുന്നില്ല. അയാൾ അതന്നെ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് തന്നെ ഇസ്ലാം വിരോധമാണ്. തങ്ങൾക്ക് തങ്ങളായിട്ടൊരു നിലപാടില്ല, തങ്ങൾക്ക് തങ്ങളായിട്ടൊരു തത്വദീക്ഷയില്ല. അവരുടെ തത്വദീക്ഷയുടെ അടിസ്ഥാനം ഇത്ര മാത്രമാണ്: മുസ്ലിങ്ങളെ കരിവാരി തേക്കണം. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നിലുള്ള മറപ്പുരയ്ക്കകത്ത് പോയിട്ട് കയ്യിൽ നിറച്ചിങ്ങോട്ട് വാരിയെടുക്കും. എന്നിട്ട് മുസ്ലിങ്ങളുടെ മേലെ എറിയാൻ പറ്റുമോ എന്ന് നോക്കി നടക്കണം. സ്വയം നാറിയാലും കുഴപ്പമില്ല, മുസ്ലിങ്ങളെ മുഴുവൻ നാറ്റിക്കണം. അതാണ് ഇസ്ലാമോഫോബിയ. ആരാണ് തളരുന്നത്? ഇത്രയും ചെയ്തിട്ടും ആരാണ് വളരുന്നത്? ലോകം കാണുകയാണത്. ഇവിടെ കാസയോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടേതായിട്ടൊരു വിശ്വാസ പ്രമാണം ഉണ്ടാക്കുക. അത് നിങ്ങളുടെ മേൽഗതിക്ക് കാരണമായി തീരുന്നൊരു വിശ്വാസ പ്രമാണമായിരിക്കണം. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾ നിങ്ങളായിട്ട് വലുതാകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ ചെറുതാകും. ഒരു ഒന്നിനെ ചെറുതാക്കാൻ വേണ്ടി ആ ഒന്നിനെ കൊത്തി വരയ്ക്കണ്ട, അപ്പുറത്ത് വലിയൊരു ഒന്ന് എഴുതിയാൽ മതി. കാസ എന്ന് പറഞ്ഞ സംഘടന ആർ എസ് എസിന്റെ കീഴിലും ബി ജെ പിയുടെ കീഴിലും ദണ്ഡപരിശീലനം നടത്തി ആ രീതിയിൽ നശിച്ചു പോകേണ്ട സംഘടനയല്ല അത്. നിങ്ങൾക്കൊരു വിശ്വാസ പ്രമാണമുണ്ട്, ബൈബിള്. അതിൻ്റെ ഡിസമിനേഷൻ നടത്ത്. സമയം പിടിക്കും. ഒരു സുപ്രഭാതത്തിലൊരു പ്രസ്ഥാനത്തെ വാനോളം മുട്ടുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റാൻ പറ്റില്ല. അതിനൊരു രക്തസാക്ഷി ഉണ്ടാകും. ഒരു ശ്രീബുദ്ധൻ, അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായ ബുദ്ധമതം അദ്ദേഹത്തിന് കാണാൻ പറ്റിയിട്ടുണ്ടോ? യേശു ക്രിസ്തുവിൻ്റെ പേരിലുണ്ടായ ക്രിസ്ത്യൻ മതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ യേശു ക്രിസ്തുവിന് കാണാൻ പറ്റുന്നുണ്ടോ? ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മതത്തിനൊരു അടിസ്ഥാനം ഉണ്ടാക്കി ആ അടിസ്ഥാനത്തിന് ബലമുണ്ടാക്കുക. അതല്ലാതെ താനായിട്ട് പഠിക്കില്ല. എന്നിട്ട് ആ സ്കൂളിൽ പഠിക്കാത്ത കുട്ടികളുടെ പേരന്വേഷിച്ച് നടക്കും. എന്തിനാ? തൻ്റെ പഠിത്തക്കുറവിനെ ന്യായീകരണം കണ്ടെത്താൻ. അച്ഛൻ ചോദിക്കുകയാണ്, എടാ നിന്റെ റിസൾട്ട് വന്നില്ലേ? വന്നു. എന്തായി? അടുത്ത വീട്ടിലെ രമണൻ തോറ്റു. നിന്റെ റിസൾട്ടോ? ഇപ്പുറത്തെ വീട്ടിലെ രമണിയും തോറ്റു. നിന്റെ റിസൾട്ടോ? അപ്പുറത്തെ വീട്ടിലെ നാരായണൻകുട്ടിയും തോറ്റു. അപ്പൊ നിന്റെ റിസൾട്ടിന്റെ കാര്യമോ? ഇപ്പുറത്തെ വീട്ടിലെ അംബുജാക്ഷനും തോറ്റു.
അച്ഛന് കാര്യം മനസ്സിലായി, ഓ എല്ലാം മനസ്സിലായി, നിന്റെ റിസൾട്ട് മനസ്സിലായി എന്ന് പറയണ പോലെ ലോകത്തിലുള്ള സകല മുസ്ലിങ്ങൾ നശിച്ചാലും കാസ നന്നാവണമെങ്കിൽ എന്ത് ചെയ്യണം? കാസ നന്നാവണം. കാന്തപുരത്തിന്റെ ഇടപെടല്. കാന്തപുരത്തിന് ഞാൻ പറഞ്ഞു ചോദിച്ചപ്പോൾ തൊണ്ണൂറ്റിനാല് വയസ്സെന്നാ പറഞ്ഞ, പോട്ടെ തൊണ്ണൂറ് വയസ്സ് തൊണ്ണൂറ് വയസ്സ്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വയോവൃദ്ധൻ. അദ്ദേഹത്തെ എന്തിനാ പേടിക്കുന്നത് കാസ നിങ്ങൾ? ഏ നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള കാന്തപുരത്തിന്റെ ഇടപെടലുകൾ നിങ്ങളുടെ ഹൃദയത്തെ എന്തിനാണ് വിറകൊള്ളിക്കുന്നത്? നിങ്ങളൊരു തീവ്ര ക്രിസ്ത്യൻ സംഘടനയാണ്, അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികൾ പോലും നിങ്ങൾ അംഗീകരിക്കുന്നില്ല, പേടിയാണ് അവർക്ക്. ആ ചിത്രം രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് ആർ എസ് എസിന്റെ മറുരൂപമായിട്ട് പോവില്ലേ? ഏതായാലും അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അപ്പോഴെന്ത് പറഞ്ഞുവോ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ പിൻവലിപ്പിക്കാൻ വേണ്ടി പല വിധത്തില് പല കൂട്ടം ആൾക്കാർ, പ്രസ്ഥാനങ്ങള്, സർക്കാരുകള് ഇവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ അറിയുന്നില്ലേ? നമ്മളിവിടെ ഇരിക്കുമ്പോൾ അവിടെ ചർച്ച നടക്കുകയാണ്. നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് മറ്റു പല സ്ഥലത്തും അതിൻ്റെ പ്രവർത്തികൾ നടക്കുകയാണ്, യാത്രകൾ നടക്കുകയാണ് ഇതിനു വേണ്ടിയിട്ട്. അദ്ദേഹം അവരെ ആ നിമിഷപ്രിയയെ സംരക്ഷിക്കാൻ, പിൻവലിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളെയും ഇപ്പോൾ വിമർശിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ് പലരും. ആ കൂട്ടത്തില് തീവ്ര ക്രിസ്തീയ സംഘടന അവരും കാസ, അവരാണ് വലിയ രൂപത്തിൽ വിമർശനം അഴിച്ചു വിട്ടിട്ടുള്ളത്. ഭാരതീയരായിട്ടുള്ള ആളുകൾ, ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അന്യനാടുകളിൽ പോയിട്ട് എന്തു തരം വൃത്തികേടുകൾ കാട്ടിയാലും അതെല്ലാം അതിനെല്ലാത്തിനെയും മൃദുത്വ ഭാവനയോടുകൂടി നോക്കിക്കണ്ട് അവ ആ കാര്യത്തിൽ ഇടപെട്ട് മോചിപ്പിച്ചു കൊണ്ടുവരണമോ നമ്മുടെ കേന്ദ്ര സർക്കാർ? അവരിപ്പോ ആർ എസ് എസിന്റെ വക്താക്കളാ. ക്രിസംഗിസമാണ് മനസ്സിൽ, ഇസ്ലാമോഫോബിയയാണ് മനസ്സിൽ. അതുകൊണ്ട് ഇവിടെയുള്ള ബി ജെ പിക്കാർ പോലും തുറന്നു പറയാത്ത രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇന്ത്യക്കാർ അവിടെയും ഇവിടെയും പോയിട്ട് വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മോഡിജി എന്ത് പിഴച്ചു, ഏ നമ്മുടെ ഭാരത സർക്കാർ എന്ത് പിഴച്ചു, ഇതാണ് ചോദ്യം. കാസ നേതാവ്, അദ്ദേഹത്തിന്റെ പേര് കെവിൻ പീറ്റർ. സംഭവം മറ്റൊന്നുമല്ല, ഒരു മുസ്ലിം പണ്ഡിതനായിട്ടുള്ള, ഇസ്ലാം പണ്ഡിതനായിട്ടുള്ള കാന്തപുരം, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് ഇവരെ വറകൊള്ളിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇതുവരെ നിമിഷപ്രിയയെ താരാട്ടുപാടി നടന്നിരുന്ന, പാരാട്ടുപാടി നടന്നിരുന്ന കെവിൻ പീറ്റർ ഇപ്പൊ പറയുന്നത് നിമിഷപ്രിയ കൊടും കുറ്റവാളിയാണ്. നിമിഷപ്രിയ ലോകത്തെ ഏത് രാജ്യത്തെ നിയമം വെച്ച് നോക്കിയാലും ദൈവികമായിട്ടുള്ള നിയമപ്രകാരവും കടുത്ത കുറ്റവാളിയാണ്, വധശിക്ഷ അർഹിക്കുന്നവളാണ്. ഏത് കുറ്റവാളിക്കും ഉണ്ടായിരിക്കും, താൻ എന്ത് കുറ്റം ചെയ്താലും അതിനൊരു ന്യായീകരണം ഉണ്ടായിരിക്കും. കുറ്റക്കാരൻ ഞാനല്ലെന്ന് തെളിയിക്കാൻ അയാള് പല രൂപത്തിൽ ഉരുണ്ട് കളിക്കും. ബോംബെയിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പാകിസ്ഥാൻ തീവ്രവാദി വന്നതും അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടവരെ മുഴുവൻ വെടിവെച്ചു, ശത്രുക്കളെയല്ല, കണ്ടവരെ മുഴുവൻ വെടിവെച്ചു. അജ്മൽ കസബ്, അയാളും കുറെ ന്യായീകരണങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ നിമിഷപ്രിയയ്ക്കുമുണ്ട് ന്യായീകരണം. കൊല്ലപ്പെട്ട യമനി പൗരൻ നടത്തിയ ചതിയോ വഞ്ചനയോ പീഡനമോ ഒന്നും ഒരിക്കലും അയാളെ കൊല ചെയ്യാനുള്ള ന്യായീകരണമാകുന്നതേയില്ല. ശരിക്കും ഏഷ്യൻ പെയിന്റിൻ്റെ ഡിസ്റ്റംബർ അല്ലെങ്കിൽ വെള്ള പെയിന്റ് വാങ്ങിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ യമനി ആൾക്കാരെ. അയാളെ പീഡിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അയാൾ വഞ്ചിച്ചിട്ടുണ്ടായിരിക്കാം, ചതിച്ചിട്ടുണ്ടായിരിക്കാം. എന്ന് വെച്ച് അയാളെ കൊല ചെയ്യാൻ പാടുണ്ടോ? ഇതാണ് ഇപ്പോൾ അവരുടെ ന്യായീകരണം. ഇനി ദൈവത്തിൻ്റെ മുമ്പിൽ നോക്കുകയാണെങ്കിലും ദൈവനീതി അങ്ങനെയൊന്നും ഉണ്ടല്ലോ, അത് മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ നോക്കുമ്പോഴും നിമിഷപ്രിയ കുറ്റക്കാരിയല്ലേ? എങ്ങനെയെങ്കിലും ഇന്നലെ വരെ ഞങ്ങളുടെ നിമിഷപ്രിയ, ക്രിസ്ത്യാനിയായിട്ടുള്ള നിമിഷപ്രിയ, അവർക്ക് അവരുടെ ജീവിതത്തിന് വേണ്ടി അവരുടെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാത്തവരെ എന്ന് കേരള സമൂഹത്തെ കുറ്റപ്പെടുത്തിയ ആളാണ് പറയുന്നത് അവര് ശുദ്ധ കുറ്റവാളിയാണെന്ന്. ജീവൻ കൊടുക്കാനും ജീവൻ എടുക്കാനും ദൈവത്തിന് മാത്രമാണ് അധികാരം എന്ന് ഇരിക്കെ കൊലപാതകം എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാരകമായിട്ടുള്ള പാപമാണ്. അവർക്ക് പത്ത് കൽപ്പനകളുണ്ട്, ടെൻ കമൻഡ്മെന്റ്സ്.
ആ കൽപ്പനകളിൽ ഒന്നാണ് കൊല്ലരുത്. ആറാമത്തെ കൽപ്പനയാണ്. അതിൻ്റെ കടുത്ത ലംഘനമാണ് ഈ പെൺകുട്ടി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അയാൾ വേഗം കൊല്ല്, വേഗം കൊല്ല്, വേഗം കൊല്ല്, പ്രാർത്ഥനയോട് പ്രാർത്ഥനയോട് പക്കാസക്കാർ. ഇന്നലെ അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇന്നലെ അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്. ഏ മലക്കം മറിച്ചത്. ഇപ്പം എന്തായി? കാസ മറഞ്ഞു, കാസ കൂസയായി. ഭാരതം പോലുള്ള രാജ്യത്തിന്റെ ഭരണകൂടം ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ കുറ്റകൃത്യം ചെയ്യുന്ന, അതിലേർപ്പെടുന്ന കുറ്റവാളികൾ, അവരുടെ അവർക്ക് ആ കുറ്റവാളികളായിട്ടുള്ള പൗരന്മാർക്ക് വേണ്ടി ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത് എന്ത് സന്ദേശമാണ് ഇവിടെയുള്ള മറ്റുള്ള പൗരന്മാർക്ക് കൊടുക്കുക? ഭാരതീയർ ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാണിച്ചാലും ജയിലിലായാലും ഞങ്ങൾ സംരക്ഷിച്ചു കൊണ്ടുവരും എന്നൊരു സന്ദേശമാണോ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ടത്, ഞങ്ങളുടെ ഗവൺമെന്റ് കൊടുക്കേണ്ടത്, പരിവാർ ഗവൺമെന്റ് കൊടുക്കേണ്ടത്? ഏ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭരണകൂടങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്? ഒരാവശ്യവുമില്ല. നമ്മുടെ സ്വന്തം രാജ്യക്കാരി, ജനാധിപത്യപരമായിട്ടുള്ള നിയമവ്യവസ്ഥ ഒന്നുമില്ലാത്ത അതിപ്രാകൃതമായ, ഇതൊക്കെയാണ് സംബോധന, മനസ്സിലാക്കണം യമനെക്കുറിച്ച്. ഇതൊക്കെയാണ് യമനികൾ അവിടെ ഇരുന്ന് കാണുന്നത്. ഈ രീതിയിലാണ് നിമിഷപ്രിയയുടെ മോചനം അസാധ്യമാക്കി തീർക്കുന്നതും ദുസ്സാധ്യമാക്കി തീർക്കുന്നതും. യാതൊരു ജനാധിപത്യപരമായിട്ടുള്ള നിയമവ്യവസ്ഥയില്ലാത്ത പ്രാകൃത ഗോത്രവർഗം അവരുടെ പ്രാകൃത നിയമം പിന്തുടരുന്ന യമൻ പോലെയുള്ള രാജ്യത്ത് അവരുടെ ഗോത്ര നിയമപ്രകാരമുള്ള വിചാരണയ്ക്ക് ഇരയായിട്ടുള്ള ശേഷം ഒരു പ്രാകൃത വധശിക്ഷയ്ക്ക് ഇരയാകുന്ന വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഒഴിവായി ജീവപര്യന്തമോ ഇനി അല്ലെങ്കിൽ മോചനം ലഭിച്ച സ്വന്തം രാജ്യത്ത് മടങ്ങി വരാനാകുമെങ്കിൽ അത് സാധിക്കട്ടെ, അതിലൊന്നും എനിക്ക് എതിർപ്പില്ല. അങ്ങനെ പറയുന്നുണ്ട് കൂട്ടത്തിൽ. അതിനുശേഷമാണ് തകിടം മറിയുന്നത്. കേരളത്തിലെ ഇസ്ലാമിക നേതാവ്, അവിടെയാണ് പ്രശ്നം. നിമിഷപ്രിയ രക്ഷപ്പെട്ട് മടങ്ങി വരുന്നതിൽ വിഷമമൊന്നുമില്ല. ഞങ്ങളുടെ സ്വന്തം ആളാ, ഞങ്ങളുടെ ക്രിസ്ത്യാനി പെൺകിടാവാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ട് വരുന്നതോട് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ കേരളത്തിൽ ഇസ്ലാമിക മത നേതാവ് കാന്തപുരം, അദ്ദേഹം മുഖാന്തരമാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിലാണ് ഇന്നലെ വരെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പാടുപെട്ടിരുന്ന, മനസ്സുകൊണ്ടും വചസ്സുകൊണ്ടും കർമ്മം കൊണ്ടും പാടുപെട്ടിരുന്ന കെവിൻ പീറ്റർ ഇപ്പൊ പറയുന്നത് അവരെ തൂക്കിക്കൊള്ളണമെന്ന് പറയുന്നത്. കാരണം എന്താണ്? ഈ ഒരു ഘടകം, ഈ ഒരു എലിമെന്റ്, ഒരു മുസ്ലിം വക്താവ് അതിൽ ഇടപെട്ടു, അതിൻ്റെ പേരിൽ വധശിക്ഷ ഒന്ന് മരവിപ്പിച്ചു. അത് സഹിക്കാൻ കഴിയാത്ത അപ്പുറമാണ്, സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. കാരണം എന്താ? അസൂയ. കാരണം എന്താ? പൗശൂന്യം. കാരണം എന്താ? പോര്. കാരണം എന്താ? കുശുമ്പ്. ഇപ്പൊ പറയുന്നത് കേരളത്തിൽ ഇസ്ലാമിക നേതാവ് കാന്തപുരം ചൊവ്വാഴ്ച യമനിലെ സൂഫി പണ്ഡിതനുമായി ചർച്ച നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഈ വധശിക്ഷ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചത്. ഇത് സാധ്യമായത് എന്ന രീതിയിൽ കാന്തപുരത്തെ വലിയൊരു നന്മമരമാക്കിയിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന കോലാഹലങ്ങൾ, അതിൻ്റെ പേരിലുള്ള കോലാഹലങ്ങൾ ഇപ്പോഴും തുടർന്നു വരികയാണ്. സത്യത്തിൽ ഞായറാഴ്ച വധശിക്ഷ നീട്ടിവെച്ച തീരുമാനത്തിൽ കാന്തപുരത്തിന്റെ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടില്ലെന്ന വാസ്തവം. സമ്മതിച്ചു സമ്മതിച്ചു. പിന്നെന്തിനാ നിങ്ങൾ വേവലാതിപ്പെടുന്നത്? കോഴിക്കോട്ടിരിക്കുന്ന ആ കാരണവർ അവിടെ നിന്ന് എന്തെങ്കിലും കാണിച്ചോട്ടെ കെവിൻ പീറ്ററെ, എന്തെങ്കിലും പറഞ്ഞോട്ടെ കെവിൻ പീറ്ററെ. ഈ കേരളത്തിലെ ആൾക്കാർക്ക് ചിന്തിക്കാൻ ശേഷിയില്ലേ? അതിന് നിങ്ങൾ പറഞ്ഞിട്ട് വേണോ ചിന്തയിലിട്ട് എന്തെങ്കിലും കയറ്റി വിടാൻ? സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. കാന്തപുരം ഒന്നും ഇടപെട്ടിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാ നമ്മളതിൽ വേവലാതിപ്പെടുന്നത്? നിങ്ങളുടെ ശ്രമം നിങ്ങൾ തുടർന്നോളൂ. മറ്റുള്ളവർ ശ്രമിക്കുകയോ ശ്രമിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. കൊല്ലപ്പെട്ട യുവാവിൻ്റെ കുടുംബത്തെ ഇനി സ്വാധീനിക്കാനുള്ള കാര്യങ്ങളിൽ കാന്തപുരത്തിന് അവിടെ തനിക്കുള്ള തനിക്ക് ബന്ധമുള്ള ആളുകളിൽ സമ്മർദ്ദം ചെലുത്താൻ ചിലപ്പോൾ കഴിയുമായിരിക്കും. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന മൂന്നാം കിട കാന്തപുരം സ്തുതിയും ആഘോഷവും അനാവശ്യ വിവാദങ്ങളും ചർച്ചകളും വാർത്തകളുമെല്ലാം ഏറ്റവും വേഗത്തിൽ അവസാനിപ്പിക്കുകയാണ് നല്ലത്. പ്രിയപ്പെട്ട കെവിൻ പീറ്ററെ, അത് ജനങ്ങൾ നടത്തുന്നതല്ലേ. മമ്മൂട്ടിയുടെ സിനിമ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ചിലർ പറയും മമ്മൂട്ടിയുടെ സിനിമ ഞാൻ കാണാറില്ല, ഏയ് എന്ത് വൃത്തിയുടെ സിനിമയാണ്, എനിക്ക് മോഹൻലാലിൻ്റെ സിനിമ ഇഷ്ടം. ചിലർ പറയും എനിക്കിത് രണ്ടും ഇഷ്ടമല്ല, എനിക്ക് ദിലീപിൻ്റെ സിനിമ ഇഷ്ടം. അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ. ഹേയ്, അത് മമ്മൂട്ടിയുടെ സിനിമ ഇഷ്ടമല്ല എന്ന് പറയുന്നത് നിർത്തണം എന്നൊക്കെ പറയാൻ പറ്റൂ? ഏ അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യ അവകാശങ്ങളല്ലേ വാസ്തവത്തിൽ. എന്താണ് അവസാനിപ്പിക്കണമെന്ന് പറയാൻ അങ്ങ് ആരാണ്? ഏ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഏതായാലും ഇതിന് മുൻപ് കൃത്യമായിട്ട് ഒരു വർഷം മുൻപുള്ള കാസയുടെ മറ്റൊരു പോസ്റ്റ് ഇപ്പൊ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്, മാന്തി പൊന്തിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇതിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണെന്ന് നടത്തിയത്.
നേരത്തെ സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി പണം പിരിക്കുന്ന വേളയിലായിരുന്നു നിമിഷയെ പിന്തുണച്ച് കാസരംഗത്തെത്തിയത്. കോടികൾ കൊടുത്ത് മുസ്ലിമായിട്ടുള്ള റഹീമിനെ ഇറക്കാൻ ഇവിടെ ആളുണ്ട്. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ക്രിസ്ത്യാനിയായിട്ടുള്ള നിമിഷപ്രിയയ്ക്ക് വേണ്ടി പത്ത് രൂപ പിരിക്കാൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഹേയ് ഒരാൾക്കും താല്പര്യമില്ല. ഇതാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് കാസ തങ്ങളുടെ ഫേസ്ബുക്കിൽ കുറിച്ചു വിട്ടത്. കൊലപാതക കുറ്റത്തിൽ അകത്ത് കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി ഇരുപത്തിയേഴ് കോടി കൊടുത്ത് ഇറക്കാൻ കേരളത്തിലെ എത്ര ആളുകളാ? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് നാൽപ്പത് കോടി പിരിച്ചുണ്ടാക്കിയത്. അതേപോലൊരു മലയാളി പെൺകുട്ടിയല്ലേ ഞങ്ങളുടെ നിമിഷപ്രിയ. ആ നിമിഷപ്രിയ യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് കോടികൾ പിരിക്കാൻ ആരാ എന്ത് ആരും ഇവിടെ വരാത്തത് എന്തേ? അന്ന് ആ ന്യൂസിന്റെ അടിയിൽ അവൾ ചാകേണ്ടവളാണെന്ന് ആണെന്നാണ് മേത്തന്മാര് കമന്റ് അടിച്ചത്. അങ്ങനെയും ജോലി സ്ഥലത്ത് വെച്ച് കാട്ടറബി തൻ്റെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ കാട്ടു സ്വഭാവം പുറത്തെടുത്തപ്പോൾ ചെറുത്തുനിൽപ്പ് നടത്തിയ സാഹചര്യത്തിൽ ചത്തുപോയ ഉഡായിപ്പ് യമനി അറബിയുടെ ഭാഗത്തായിരുന്നു തെറ്റ്. ഇതാണെന്ന് കാസക്കാര് പറഞ്ഞത്. ഇപ്പൊ ഞമ്മന്റെ ആള് ചാവാൻ പോയപ്പോ എന്താ ഇവിടുത്തെ പുകില്? ഇതാണ് കേരളത്തിൽ നടക്കുന്ന ഇരട്ട ഇരട്ടത്താപ്പ്. ഇതാണ് അന്നത്തെ കുറിപ്പ്. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് ഇപ്പോ നമ്മളുടെ ട്രോളേഴ്സ് അങ്ങനെ ഒരു വക വർഗം ഇവിടെ ഇട വന്നിട്ടുണ്ട്. അവർ പറയുന്നത് കാസ ഇപ്പോ കൂസയായി, കാസ ഇപ്പോ തലകുത്തി നിൽക്കുകയാണ്. ആയതുകൊണ്ട് ശ്രീ കെവിൻ പീറ്ററെ, സുഹൃത്തെ, നിങ്ങൾ എവിടെയെങ്കിലും ഉറച്ചു നിൽക്ക്. നമസ്കാരം.